ഈ അപകടം അറിയുന്നത്?
അല്ലല്ല, ഞാൻ രാത്രി രണ്ട് ഞാൻ അപകടം അറിഞ്ഞത് തന്നെ ആദ്യം. അമ്മേനെ കൊണ്ട് ഞാൻ പുറത്തോട്ട് വെളിയിലോട്ട് പോയി. ഞാൻ ഫയർഫോഴ്സിനെ വിളിച്ചു, കൺട്രോൾ റൂമിൽ അറിയിച്ചു.
ചേട്ടൻ ഇവിടെ തന്നെയായിരുന്നോ താമസം?
ആ, ഇത് വീട് ഇതാണ്.
ആ, അമ്മയും ചേട്ടനും മാത്രമേ ഉണ്ടായിരുന്നു.
ആ മാത്രമേ ഉള്ളൂ.
വീടിന് കേടുപാട് സംഭവിച്ചു.
ആ, അത് സംഭവിച്ചിട്ടുണ്ട്. വീടിന് ഡാമേജ് ഉള്ളൂ. ഇത് ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നം ഉണ്ടായില്ല. ഫയർ അങ്ങനെ പോയി. വീട് അടച്ചിട്ടേക്കണ കാരണം ഡാമേജായി.
തലനാരിഴക്കാണ് രണ്ടുപേരും രക്ഷപ്പെട്ടത്.
പിന്നെ തീർച്ചയായിട്ടും ബുധനാഴ്ച ആണെങ്കിൽ അമ്മ മരിച്ചു പോയേനെ. കാരണം ഞാൻ മലക്ക് പോയേക്കണായിരുന്നു.
അമ്മയെ ഉടനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ഉടനെ മാറ്റുകയായിരുന്നു.
മാറ്റിയത്
എങ്ങനെയാണ് ഈ അപകടം അറിയുന്നത്? എങ്ങനെയാണ്?
അത് ഒരു രണ്ട് മണിയായപ്പോഴത്തേനും ചെറിയൊരു ബ്ലാസ്റ്റ് പോലെ വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു തേങ്ങ വീണായിരിക്കും എന്ന് വിചാരിച്ചത്. ബാക്കിൽ തെങ്ങുണ്ട്, അപ്പോൾ ഷീറ്റിന് മുകളിലോട്ട് വീഴാറുണ്ട്. അപ്പോൾ പിന്നെ രണ്ടാമത്തെ അപ്പം തന്നെ സഡൻലി വലിയൊരു ബ്ലാസ്റ്റ് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ലോറി എന്തെങ്കിലും വന്ന് കയറി ഇവിടെ ഒന്ന് ബ്ലോക്ക് ആകാറുണ്ട്, അപ്പോൾ അങ്ങനെ മുട്ടിയായിരിക്കും എന്ന് വിചാരിച്ചത്. പക്ഷേ ഞാൻ ഇറങ്ങി നോക്കുമ്പോൾ ഉണ്ടായില്ല. ഞാൻ പിന്നെ അങ്ങോട്ട് നോക്കുമ്പോൾ കത്തണം. അപ്പോൾ തന്നെ അമ്മേനെ കൊണ്ട് ഓടി ആ സൊസൈറ്റിയുടെ അവിടെ കൊണ്ടിരുത്തി. അപ്പോൾ തന്നെ ഞാൻ ഫയറിന് വിളിച്ചു, കൺട്രോൾ റൂമിൽ വിളിച്ചു.
ചേട്ടൻ്റെ ഒരു കൃത്യമായ ഇടപെടൽ കൂടിയാണ്.
പിന്നെ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത്രയും ഫയർ പ്ലാസ്റ്റിക്കല്ലേ കിടക്കണത്. പിന്നെ പണിക്കാർ മുകളിലുണ്ടായിരുന്നു. അവിടെ ഒമ്പത് പത്ത് പണിക്കാർ അവർ മുകളിലാണ് കിടക്കണത്. അപ്പോൾ അവർക്കും രക്ഷപ്പെടാൻ പറ്റി. അത് കാരണം അവർ പറഞ്ഞ് മറ്റേ ഞാൻ അതിൻ്റെ ഉള്ളിൽ ഗ്യാസ് ഉണ്ടെന്ന് ഗ്യാസ് കുറ്റി അവിടെ വെക്കണത്, അത് തുറന്ന് നോക്കാൻ വേണ്ടി അവർ ആ കട്ടർ വെച്ച് അവരുടെ കട്ടർ വെച്ച് കട്ട് ചെയ്ത് ഗേറ്റ് തുറന്ന് പിന്നെ പണിക്കാർക്ക് അവരറിഞ്ഞിട്ടുണ്ടായില്ല. പണിക്കാർ ഇത്രയും പ്ലാ ഇത്രയും കത്തി പകുതി വന്നിട്ട് അവരറിഞ്ഞിട്ടില്ല. അവർ പണി രാവിലെ ഏഴ് മണി വരെ പണിയെടുക്കണല്ലേ, അവർക്കും രക്ഷപ്പെടാൻ പറ്റി എല്ലാവരും ദൈവാധീനം.